കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് ഏപ്രിൽ മാസം 28-ാം തീയതി തിരുവല്ല അതിരൂപതയുടെ നാലാമത്തെ മെത്രാപ്പൊലീത്തയായിരുന്ന അഭിവന്ദ്യ ഐസക് മാർ യൂഹാനോൻ തിരുമേനിയെ പ്രത്യേകമായിട്ട് ഓർത്തെടുക്കുന്ന ദിവസമാണ് ഇന്ന്. ഇന്ന് തിരുമേനിയുടെ ഓർമ്മ തിരുനാളാണ്. ദൈവത്തിൻ്റെ മക്കളായിട്ട് തീരുവാനായിട്ട് നമ്മളെ പഠിപ്പിച്ച, പ്രേരിപ്പിച്ച അഭിവന്ദ്യ പിതാവിനെ സ്മരിക്കുവാനായിട്ടാണ് ഈ സമയം ഞാൻ പ്രത്യേകമായിട്ട് വിനിയോഗിക്കുന്നത്. ഒരാളെ എങ്ങനെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്? പ്രത്യേകിച്ച് ആ വ്യക്തിയെ നന്നായിട്ട് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് അവരെ അനുസ്മരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അഭിവന്ദ്യ യൂഹാനോൻ തിരുമേനിയെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അതിരൂപതയിലെ സീനിയറായിട്ടുള്ള വൈദികരോട് ചോദിച്ചും യൂഹാനോൻ പിതാവിനെക്കുറിച്ചുള്ള ലേഖനങ്ങൾ വായിച്ചും അദ്ദേഹത്തെ കൂടുതൽ അടുത്തറിയാനായിട്ട് എനിക്കിടയായി. ആ കാര്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുക. ഞാൻ കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നേ ദിവസം ഞാൻ ഓർമ്മയിൽ പ്രത്യേകമായിട്ട് ഇവിടെ പങ്കുവയ്ക്കാനായിട്ട് പോവുക. 1930 ജൂലൈ 1-ാം തീയതി എറണാകുളം ജില്ലയിലെ വെളിയനാട് എന്ന ഗ്രാമത്തിലെ കുലീനമായ കൂട്ടപ്ലാക്കൽ കുടുംബത്തിൽ വർക്കിയുടെയും മറിയാമ്മയുടെയും രണ്ടാമത്തെ പുത്രനായി ജനിച്ച് ഐസക് എന്ന മാമോദിസ പേര് സ്വീകരിച്ച് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. 1947 ESLC പരീക്ഷ പാസ്സായി. തിരുവല്ല അതിരൂപതയുടെ രണ്ടാമത്തെ ഇടയനായിരുന്ന ഭാഗ്യസ്മരണാർഹനായ സേവറിയോസ് തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം തിരുവല്ല മൈനർ സെമിനാരിയിൽ ചേർന്ന അദ്ദേഹം ഒരു വർഷത്തെ സെമിനാരി പഠനത്തിന് ശേഷം 1948 റോമിലെ പ്രൊപ്പഗാന്ത സെമിനാരിയിൽ തത്വശാസ്ത്ര ദൈവശാസ്ത്ര പഠനത്തിനായി അയക്കപ്പെട്ടു. 1954 ഡിസംബർ 7-ാം തീയതി റോമിൽ വച്ച് പൗരോഹിത്യം സ്വീകരിച്ച ഐസകച്ചൻ 2 വർഷത്തെ ഉപരിപഠനത്തിന് ശേഷം 1957 നാട്ടിൽ തിരിച്ചെത്തുകയും സേവന രംഗത്ത് നിയമിതനാകുകയും ചെയ്തു. 24 വർഷത്തോളം പ്രത്യേകമായി കേരളത്തിൻ്റെ വടക്ക് ഭാഗം മലബാർ ഭാഗത്ത് അജപാലന ശുശ്രൂഷ നടത്തി. അദ്ദേഹത്തിൻ്റെ പ്രധാന ആചാര്യ ശുശ്രൂഷ 1978 ഡിസംബർ 28-ന് ആരംഭിക്കുകയും 1987 ഏപ്രിൽ 28-ന് അവസാനിക്കുകയും ചെയ്തു.
ദൈവം തിരുവല്ല അതിരൂപതയ്ക്ക് നൽകിയ സമ്മാനമാണ് അഭിവന്ദ്യ ഐസക് മാർ യൂഹാനോൻ തിരുമേനി. തിരുമേനി പാവപ്പെട്ടവരുടെ മെത്രാൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കാരണം ജനങ്ങളുടെ ശബ്ദം തിരിച്ചറിയുവാനും അവർക്കാവശ്യമായിട്ടുള്ള ദാനങ്ങൾ നൽകുവാനായിട്ടും യൂഹാനോൻ തിരുമേനിക്ക് സാധിച്ചിരുന്നു. പ്രത്യേകിച്ച് മലബാർ പ്രദേശത്ത് അദ്ദേഹം സേവനം ചെയ്തുകൊണ്ട് അവിടുത്തെ ആളുകളുടെ വേദനയും ദുഃഖങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കാനായിട്ട് യൂഹാനോൻ തിരുമേനിക്ക് സാധിച്ചിരുന്നു. കാടിൻ്റെയും പട്ടിണിയുടെയും രോഗത്തിൻ്റെയും പിടിയിൽപ്പെട്ട ആ ജനങ്ങളെ ഏറെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ കാണുവാനായിട്ട് അഭിമന്യ പിതാവിന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ജനങ്ങളെയും മനസ്സിലാക്കുവാനായിട്ട് ആ ഒരു പ്രേക്ഷിത ചൈതന്യം അദ്ദേഹത്തെ വഴി നടത്തി. അതുകൊണ്ട് തന്നെ അദ്ദേഹം പാവപ്പെട്ടവരുടെ മെത്രാനായിരുന്നു. രണ്ടാമത്തെ ഗുണവിശേഷം എന്ന് പറയുന്നത് അദ്ദേഹം സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടാണ് ജീവിച്ചത്. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഒന്നുമുണ്ടായിരുന്നില്ല. ആഹ്ലാദപരമായ ജീവിതം നയിക്കാനായിട്ട് അദ്ദേഹം പരിശ്രമിച്ചില്ല. വളരെ ലളിതമായ ലാളിത്യപരമായിട്ടുള്ള ജീവിതം നയിക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാന ആചാര്യ ശുശ്രൂഷയിലേക്ക് നയിക്കപ്പെട്ട ദിവസം പോലും അദ്ദേഹത്തിന് നല്ല ഒരു ഡ്രസ്സോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അതെല്ലാം മറ്റുള്ളവർ നൽകിയാണ് അദ്ദേഹം ആ ആചാര്യ ശുശ്രൂഷയ്ക്ക് പുറപ്പെട്ടത് എന്നുള്ള കാര്യം മറ്റു വൈദികരിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം വളരെ തീക്ഷ്ണമതിയായിട്ടുള്ള ഒരു പ്രേക്ഷിതനായിരുന്നു. പൗലോസ് ശ്ലീഹായെ പോലെ ഒരു പ്രദേശത്ത് നിന്ന് മറ്റു പ്രദേശത്തേക്ക് യാത്ര ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ലായിരുന്നു. ഏതൊരു പ്രതിസന്ധിയിലും തൻ്റെ പ്രേക്ഷിത പ്രവർത്തനം പൂർത്തീകരിക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഇന്ന് കാണുന്ന മൂവാറ്റുപുഴ, ബത്തേരി, പുത്തൂർ രൂപതയിലെ പല സ്ഥാപനങ്ങളും അദ്ദേഹത്തിൻ്റെ ഈ പ്രേക്ഷിത പ്രവർത്തനം കൊണ്ട് ഉണ്ടായിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു നല്ല സംസാരപ്രിയനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്തെത്തുന്ന എല്ലാവരോടും വളരെ കാര്യമായിട്ട് സംസാരിക്കാനായിട്ടുള്ള ഒരു കാര്യപ്രാപ്തി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ആരെയും മുഷിപ്പിക്കാതെ, ബോറടിപ്പിക്കാതെ അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്ന എല്ലാവരോടും ഹൃദ്യമായിട്ട് സംസാരിക്കാനായിട്ടുള്ള വലിയ ഒരു ചൈതന്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്, അദ്ദേഹം ഒരു സഹനദാസനായിരുന്നു. അദ്ദേഹം വൈദിക വിദ്യാർത്ഥിയായിട്ട് കടന്നു വന്നപ്പോൾ ഒരു ഓപ്പറേഷൻ വിധേയനായി. അതോടൊപ്പം തന്നെ പ്രധാന ആചാര്യ ശുശ്രൂഷ നിർവഹിച്ച സമയത്തും അദ്ദേഹം ഒരു ഓപ്പറേഷന് വിധേയനായി. രോഗങ്ങൾ അദ്ദേഹത്തെ വലച്ചിരുന്നുവെങ്കിലും ആ രോഗാവസ്ഥ പുറത്തു കാട്ടുവാനോ വേദനയിൽ ദുഃഖിക്കാനോ അദ്ദേഹം ഒരിക്കലും ശ്രമിച്ചിരുന്നില്ല.
അദ്ദേഹം അതെല്ലാം ഈശോയുടെ അനുഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടുകൊണ്ട് പൗലോസ് ശ്ലീഹായുടെ ജീവിതത്തിൽ ഒരു മുള്ള് എന്നും സൂക്ഷിച്ചിരുന്നത് പോലെ വേദനയുടേതായിട്ടുള്ള ആ അവസ്ഥയിൽ മുന്നോട്ട് പോകാനായിട്ട് യൂഹാനോൻ പിതാവ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയും തൻ്റെ അടുത്ത് വരുന്നവരെ ആശ്വസിപ്പിക്കാനായിട്ട് ആ ഒരു വേദന അദ്ദേഹം ഉപയോഗിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്ര സത്യം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പിതാവിനെ അനുസ്മരിക്കുമ്പോൾ പിതാവിൻ്റെ നന്മയും വ്യക്തിത്വവും നമ്മളെ വഴി നടത്തണം. അദ്ദേഹത്തിനുണ്ടായിരുന്ന എല്ലാ ചൈതന്യവും നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇങ്ങനെയൊരു പിതാവിനെ നമ്മുടെ അതിരൂപതയ്ക്ക് ലഭിച്ചതിൽ, സഭയ്ക്ക് ലഭിച്ചതിൽ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. തുടർന്നും ഈ പിതാവിൻ്റെ മാധ്യസ്ഥം ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.